എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ബട്ടൺ അതുകൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ ആ വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതേപോലെ ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ വീഡിയോ എന്നാണല്ലേ, നമ്മൾ കുറേ ആയി വീഡിയോ ആയിട്ട് വരാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമ കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. സിനിമ കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. കുഞ്ഞാവേ, എവിടെയാ പോന്ന്? എവിടെയാ പോന്ന്?
നമ്മള്
ആ
സിനിമ കാണാൻ പോകുന്നു.
സിനിമ കാണാൻ എവിടെയാ പോന്ന്?
എനിക്കറിയില്ല.
തലശ്ശേരി.
തലശ്ശേരി.
തലശ്ശേരി. കുഞ്ഞാവ ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് സിനിമ കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് പോയത് ആടുജീവിതം കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ അന്നേരത്തെ നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അന്നേരത്തെ തക്കുടു ഉണ്ടായിരുന്നു. തക്കുടു എവിടെയാ പോയാ കുഞ്ഞാവേ?
തക്കട് പുന്നാട് വീട്ടില്.
ഏടാ
പുന്നാട് വീട്ടില്.
ഏ തക്കുടു കൂടിയില്ല.
ആ
തക്കുടു അമ്മമ്മേൻ്റെ അടുക്കാനുള്ള പുന്നാട് വീട്ടിൽ അല്ലേ?
ആ
ആ അപ്പൊ നമ്മള് സിനിമക്ക് പോകുന്നു.
അച്ഛാ, നേരത്തെ അന്റെ അന്റെ കഴുത്തിന് അന്റെ കൈക്ക് ഉറുമ്പ് അടിച്ചിനേനി.
ആ ആ ആ ആ ഉറുമ്പ് കടിച്ചിനാ?
ആ
ആ ഇനിയുള്ള ബിസ്ക്കറ്റെല്ലാം തിന്നിട്ട് ബിസ്ക്കറ്റ് തിന്നായ ഉറുമ്പ് വന്നതായിരിക്കും കടിക്കുക. ഏ
അതല്ല, ഞാൻ മുറ്റത്തുനിന്ന് തുള്ളി കളിച്ചിട്ടാ.
മിറ്റത്തുനിന്ന് തുള്ളി കളിച്ചിട്ടാ ഉറുമ്പ് കടിച്ചേ?
ആ
ആ അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ഞങ്ങളെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം,
വീഡിയോ എല്ലാവരും ലൈക്കും ചെയ്യണമെന്ന് പറ.
വീഡിയോ എല്ലാവരും ലൈക്കും ചെയ്യണം.
ആ ടാറ്റാ പറ.
ടാറ്റ.
ആ
പോകാം.
ആയാ എവിടെയാ പോന്ന്?
ആ, സിനിമക്ക്.
ഏടാ?
തലശ്ശേരി.
ആ ഏതാ സിനിമ?
ഏതേനു?
ആലപ്പുഴ.
ആ, ആലപ്പുഴ.
ആ ആ ആലപ്പുഴ
ആലപ്പുഴ ജിം ജിം ജിംഖാന.
ജിംഖാനയാ? ആ അതാ നേ കാണാൻ പോകുന്നത്. നമുക്ക് പോയാലോ? അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത് അല്ലേ? ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. അതേപോലെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും അതേപോലെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ടാക്കീസിലേക്ക് പോവാം.
അമ്മ, നമ്മളെ കൂട്ടുന്നില്ലാന്ന് പറഞ്ഞു.
കുഞ്ഞാടെ നിന്ന് കൊടുക്ക്.
അമ്മ, നമ്മളെ കൂട്ടാത്തതാ പോന്നെ.
മതി, കട്ടായി.
നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സ്നേഹം മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്.